പ്രഭാത ചിന്തകൾ. ഫ്രാൻസിസ് മാർപ്പാപ്പ കാലം ചെയ്തു. 12 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്ത് തന്നെ പുതിയ ചരിത്രം രചിച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ചുമതലയേൽക്കുന്നത്. പാവങ്ങളുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും പീഡിതരുടെയും പുണ്യാളനായാണ് അദ്ദേഹം ലോകമെമ്പാടും അറിയപ്പെടുന്നത്. കർമ്മവഴിയിൽ ആഗോള കത്തോലിക്ക സഭയ്ക്ക് പുതിയ വെളിച്ചമേകിയ ഫ്രാൻസിസ് മാർപ്പാപ്പ സമാധാനത്തിൻ്റെ സന്ദേശവാഹകനായി, പാവപ്പെട്ടവരുടെ പടത്തലവനായി എന്നും അദ്ദേഹം നിലകൊണ്ടു. ജോർജ് മരിയോ ബെർഗോളിയോ എന്നാണ് മുഴുവൻ പേര്. സഭയ്ക്കകത്തും പുറത്തും നവീകരണത്തിൻ്റെ വക്താവായാണ് മാർപ്പാപ്പ അറിയപ്പെടുന്നത്. വിപ്ലവകരമായ നവീകരണത്തിൻ്റെയും സംസ്കരണത്തിൻ്റെയും പടത്തലവനായി മാറി മാർപ്പാപ്പ. ലോകമെമ്പാടുമുള്ള യുദ്ധക്കെടുതികൾക്കുമെതിരെ നിരന്തരം പോരാടി. ഗസയിലെ മനുഷ്യക്കൂട്ടക്കുരുതിക്ക് സമാധാനം ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. സമാധാനത്തിന് ആഹ്വാനം ചെയ്തു. പ്രാർത്ഥനകൾ നടത്തി. ആശുപത്രി കിടക്കയിൽ മരണത്തോട് മല്ലിടുമ്പോഴും ലോകത്തെമ്പാടും, പ്രത്യേകിച്ച് ഗസയിലും സമാധാനം പുലരണമെന്ന് ആഗ്രഹിച്ചു. സമാനതകളില്ലാത്ത കാരുണ്യത്തിൻ്റെ പുണ്യാളനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ. ആത്മീയമായ പ്രവർത്തനങ്ങൾക്കൊപ്പം സഭയുടെ ചട്ടക്കൂടുകൾക്കുള്ളിൽ നിന്ന് കൊണ്ടുതന്നെ സഭകളെ നവീകരിക്കാനും കാലാകാലങ്ങളായി തുടരുന്ന യാഥാസ്ഥികതയെ ഒരു പരിധിവരെ നവീകരിക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അഭയാർത്ഥികളെ ചേർത്ത് പിടിച്ചു, കാൽ കഴുകി സ്വീകരിച്ചു. ആ മഹാമനുഷ്യത്വത്തിൻ്റെ വ്യത്യസ്തമായ കയ്യൊപ്പ് പല മേഖലകളിലും ചാർത്തി. മഹാനായ മാർപ്പാപ്പയുടെ വിശുദ്ധ ജീവിതത്തിൻ്റെ വെളിച്ചം ലോകമെമ്പാടുമുള്ള മാനവരാശിക്ക് വെളിച്ചമാവട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് കേൾക്കാം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.